ഹായ്, നമസ്കാരം. ക്രൂര കൊലപാതകത്തിന് പിന്നിൽ ദീപുവിനെ അടുത്തറിയുന്ന ഒരാൾ. കാറിലുണ്ടായിരുന്ന ഇരുപത് ലക്ഷം രൂപ കാണാനില്ല. പണം ആവശ്യപ്പെട്ട് ചിലർ ഫോണിൽ വിളിച്ചിരുന്നു. അമ്പത് ലക്ഷം ആവശ്യപ്പെട്ട് ഒരു ഗാങ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ആരാണ് വിളിച്ചതെന്ന് അറിയില്ലെന്ന് ദീപുവിന്റെ ഭാര്യ. കളിയിക്കാവിളയ്ക്ക് സമീപം കാറിനുള്ളിൽ യുവാവിനെ കഴുത്തറുത്തി അറുത്തു കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് സൂചന. പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപുവിന്റെ നാൽപ്പത്തിനാല് വയസ്സ് മൃതദേഹമാണ് ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ പോലീസ് കണ്ടെത്തിയത്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിള പടം താലുമുടുള്ള പെട്രോൾ പമ്പിന് സമീപമാണ് സംഭവം. ദീപുവിന് ജീവന് ഭീഷണി ഉണ്ടായിരുന്നതായി അദ്ദേഹത്തിന്റെ ഭാര്യയും വ്യക്തമാക്കുന്നു. ഇതോടെ ഇതോടെ ദീപുവിനെ അറിയുന്ന ആളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് സൂചന. പണത്തിനായി ഭർത്താവിനെ ചിലർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ദീപുവിന്റെ ഭാര്യ പറഞ്ഞത്. അമ്പത് ലക്ഷം ആവശ്യപ്പെട്ട് ഒരു ഗാങ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ആരാണ് വിളിച്ചതെന്ന് അറിയില്ലെന്നും ദീപുവിന്റെ ഭാര്യ വ്യക്തമാക്കി. കാറിലുണ്ടായിരുന്ന ഇരുപത് ലക്ഷം രൂപ കാണാനില്ലെന്നാണ് വിവരം. ദീപുവിന്റെ ഉടമസ്ഥതയിലുള്ള മഹേന്ദ്ര എസ് യു വി കാറിനുള്ളിൽ ഡ്രൈവർ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിന്റെ തൊണ്ണൂറ് ശതമാനവും അറ്റുപോയ നിലയിലായിരുന്നു. ശരീരത്തിൽ മറ്റു പരിക്കുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല. വാഹനം റോഡരികെ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു. അതിനാൽ ആരെയോ കാത്തു നിൽക്കുന്നതിനിടെയാണ് സംഭവമെന്നാണ് പോലീസ് കരുതുന്നത്. പാർക്കിംഗ് ലൈറ്റിട്ട വാഹനം കണ്ടതോടെ പെട്രോളിങ്ങിനിറങ്ങിയ പോലീസുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. ദീപുവുമായി അടുത്തു ബന്ധമുള്ള ആളാവണം കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. മോഷണത്തിനിടെ ഉണ്ടായ കൊലപാതകമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. വാഹന കച്ചവടക്കാരനായ ദീപു കോയമ്പത്തൂരിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും യാത്ര തിരിച്ചത്. മൃതദേഹം ഇപ്പോൾ നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ കളിയിക്കാവിള പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി സൂചനകൾ ഉണ്ട്. ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് കന്യാകുമാരി പോലീസ് പറയുന്നത്.